വിശദമായ വാർത്തയിലേക്ക്. സ്വയംഭരണ സ്ഥാപനമായ പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സ്റ്റുഡന്റ് സഭയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ചേലക്കരയിൽ നടന്നു.
സംസ്ഥാന പാർലമെന്ററി കാര്യ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്വയംഭരണ സ്ഥാപനമായ പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന സ്റ്റുഡന്റ്സ് സഭയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ മതേതരത്വ രാജ്യമായിട്ട് മാറണമെന്നാണ് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെച്ച ആശയം. കാരണം നമ്മുടെ രാജ്യത്ത് വ്യത്യസ്ത ജാതികളുണ്ട്, വ്യത്യസ്ത മതങ്ങളുണ്ട്, വ്യത്യസ്ത ഭാഷകളുണ്ട്, വ്യത്യസ്ത ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. അപ്പോൾ വ്യത്യസ്തതകൾ കൊണ്ട് നിറഞ്ഞതാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. ആ വ്യത്യസ്തതകളെ മുഴുവൻ തന്നെ ഉൾക്കൊണ്ടു വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അതിലേതെങ്കിലും ഒന്നിന് പ്രാധാന്യം കൊടുക്കുകയും മറ്റത് അപ്രധാനമാണ് എന്ന് പറയുന്നത് നമ്മുടെ ഇതുപോലെ ഒരു രാജ്യത്ത് അത് വലിയ രീതിയിലുള്ള പ്രയാസങ്ങളുണ്ടാക്കും. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ രാജ്യത്തൊരു ഭരണഘടന ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ആ ഭരണഘടനയിൽ ജനാധിപത്യത്തോടൊപ്പം തന്നെ മതനിരപേക്ഷതയും എഴുതി ചേർക്കപ്പെട്ടതാണ്. നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമായിരിക്കണം, എല്ലാ മനുഷ്യർക്കും തുല്യതയുണ്ടാകണമെന്ന് പറഞ്ഞു. തുല്യതയുള്ള ജനതയായിരിക്കണം രാജ്യത്തുണ്ടാകേണ്ടത്. ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേകതകൾ പാടില്ല. ജാതിയുടെയോ മതത്തിൻ്റെയോ പ്രദേശത്തിൻ്റെയോ പേര് പറഞ്ഞുകൊണ്ട് പ്രത്യേകത ആർക്കും കൊടുക്കാൻ പാടില്ല. എല്ലാവരും തുല്യരായിരിക്കണം. ഈക്വാലിറ്റിയാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പ്രധാനമായിട്ടും മുന്നോട്ട് വയ്ക്കുന്ന ആശയം. ആ തുല്യത നഷ്ടപ്പെടുത്താൻ വേണ്ടി നമുക്ക് ആവില്ല. ആ തുല്യതയെക്കുറിച്ച് നല്ല ബോധം നമ്മുടെ കുട്ടികൾക്കടക്കം ഉണ്ടാകണം. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ പാർലമെന്റ് അഫയേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ നമ്മുടെ സ്കൂളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഡെമോക്രസി എന്തായിരിക്കണം, സോഷ്യൽ ജസ്റ്റിസ് എന്തായിരിക്കണം. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ സ്കൂളുകളിലും അങ്ങനെ ഒരു ഫോറം രൂപീകരിക്കണമെന്ന് തീരുമാനിച്ചത്. ഡെമോക്രസിയെക്കുറിച്ച്, ജനാധിപത്യത്തെക്കുറിച്ച് നല്ലൊരു ബോധം കുട്ടികൾക്കുണ്ടാകണം. സാമൂഹ്യ നീതിയെക്കുറിച്ച് കുട്ടികൾക്ക് നല്ല ബോധമുണ്ടാകണം.
NRI commission chairperson justice PD Rajan അധ്യക്ഷത വഹിച്ചു.
പാർലമെന്ററി കാര്യങ്ങളെ സംബന്ധിച്ച് വിദ്യാർത്ഥികളുടെ ഇടയിൽ ഒരു അവബോധമുണ്ടാക്കുന്നതിന് അധ്യാപകരും ജനപ്രതിനിധികളും ഏറ്റെടുത്ത് നടത്താൻ പോകുന്ന ഒരു ബൃഹത്തായ സംരംഭം ഒരു പുതിയ കേരള സൃഷ്ടിക്ക് വേണ്ടി ഉള്ള ഒരു പ്രവർത്തനത്തിന്റെ ആരംഭമായിട്ടാണ് ഇതിനെ കാണുവാൻ കഴിയുന്നത്. നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിന്റെ ഭരണഘടനയാണ് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശില.
947 ആഗസ്റ്റ് 15-ന് നമ്മൾ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് മാറിയെങ്കിലും, നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നുവെങ്കിലും, ഒരു ജനാധിപത്യ രാജ്യമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് 1950 ജനുവരി 26-നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയുള്ള, ലിഖിതമായ ഭരണഘടനയുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ഈ ലിഖിതമായ ഭരണഘടനയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളുടെ അവകാശങ്ങള്, നമ്മുടെ അധികാരങ്ങള്, നമ്മുടെ ഉത്തരവാദിത്വങ്ങള് എല്ലാം തന്നെ നമ്മുടെ ഭരണഘടനയിൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പാർലമെന്റ് അല്ലെങ്കിൽ നിയമനിർമ്മാണ സഭ, അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്നിങ്ങനെ മൂന്നായിട്ട് നമ്മുടെ ഭരണഘടന വിഭജനം നടത്തിയിട്ടുണ്ട്.
സംസ്ഥാനത്തെ 140 നിയമസഭാ മണ്ഡലങ്ങളിലെയും വിദ്യാർത്ഥി സമൂഹവുമായി കൂടുതൽ അടുപ്പിക്കുന്നതിനായി ആവിഷ്കരിച്ചിട്ടുള്ള നൂതന പദ്ധതിയാണ് സ്റ്റുഡന്റ് സഭ. പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതും നടപ്പിലാക്കുന്നതും എങ്ങനെയാണെന്ന് വിദ്യാർത്ഥി സമൂഹത്തിന് അവബോധം നൽകുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതിയുടെ ഭാഗമായി ചേലക്കര മണ്ഡലത്തിലെ ഹൈസ്കൂൾ തലം മുതൽ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ മണ്ഡലത്തിന്റെ വികസനവുമായുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, വിമർശനങ്ങൾ എന്നിവ എംഎൽഎയുമായി പങ്കുവച്ചു. 37 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് 400-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പദ്ധതിയുടെ ഭാഗമായി വാർഡുകളിൽ സ്റ്റുഡന്റ് സഭ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ 12 വിവിധ വികസന വിഷയങ്ങളെ അടിസ്ഥാനമാക്കി നടത്തിയ സർവേയുടെ റിപ്പോർട്ടുകൾ എംഎൽഎയുമായും പങ്കുവച്ചു. പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡോക്ടർ UC Biveesh, parliamentary കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് രജിസ്ട്രാർ B Jayakumar, ജില്ലാ പഞ്ചായത്ത് മെമ്പർമായ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ MK Padmaja, V Thankamma, Sasidharan master, Sheikh Abdul Khader, PP Sunitha, Girija Meledath എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ജനങ്ങൾ തന്നെയാണ്. ഓരോ വീടുകളിലെയും ആളുകളെ ഞങ്ങൾ എടുത്തു പറയുന്നു. ഈ സർവേയിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് chelakkara പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്ന ബസ് സർവീസ് പല സ്ഥലത്തും എത്തുന്നില്ല എന്ന പരാതികൾ ചെറുതായി അവർ പറയുകയുണ്ടായി. ചേലക്കരയിലെ പ്രധാന വരുമാന മാർഗമാണ് കൃഷി. ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കാത്തതും വിപണന സൗകര്യം ലഭിക്കാത്തതും അതുപോലെ തന്നെ വന്യജീവികളുടെ തുടർച്ചയായ ആക്രമണവും കൃഷിക്ക് ധാരാളം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് കൃഷിക്കാർ പറയുന്നുണ്ടായി. അതുപോലെ തന്നെ ജലസേചന സംവിധാനം ഇല്ലാത്തതും കൃഷിക്ക് ഒരു ബുദ്ധിമുട്ടാണെന്ന് കർഷകരിൽ നിന്നറിഞ്ഞു. അതിന് പരിഹാരമായി പല കർഷകരും പറഞ്ഞത് അസുരൻമുട്ട് ഡാമിൽ വെള്ളത്തിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ആ പ്രദേശത്തെ ജലസേചന സൗകര്യവും കുടിവെള്ള ക്ഷാമ പരിഹാരം ഉണ്ടാവുമെന്നും പ്രദേശവാസികളായ കർഷകരിൽ നിന്നും ഞങ്ങൾ അറിഞ്ഞു. അതുപോലെ തന്നെ മിക്ക പ്രദേശങ്ങളിൽ നിന്നും പറഞ്ഞൊരു കാര്യമാണ്, തോന്നൂർക്കരയിൽ സ്ഥിതി ചെയ്യുന്ന കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കൂടുതൽ ഡോക്ടർമാരോട് കൂടിയ സൗകര്യവും ലാബ് സൗകര്യവും കിടത്തി ചികിത്സ എന്നിവ വേണമെന്നും അവർ ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും കായിക താരങ്ങൾക്കും കായിക പരിശീലനത്തിനാവശ്യമായ ഗ്രൗണ്ട് സൗകര്യം ലഭ്യമല്ല അടുത്തൊന്നും എന്ന് കുറേ വീട്ടിൽ നിന്നും കുട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായ ഒരു പ്രശ്നമാണ്. അതുപോലെ.
പല മേഖലകളിലും ഇനിയും പുരോഗതികൾ നമ്മുടെ മണ്ഡലം കൈവരിക്കേണ്ടതായിട്ടുണ്ട്. ചേലക്കര എടുത്ത് പരിശോധിച്ചാൽ പ്രധാന ജീവിതമാർഗം കൃഷി തന്നെയാണ്. ഇളനാട്ടിലെ പച്ചക്കറി കൃഷി, വരവൂരിലെ കൂർക്ക, മുള്ളൂർക്കരയിലെ നേന്ത്രവാഴ ഇവയെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. ഉൽപ്പാദിപ്പിക്കുന്ന കൃഷി വിഭവങ്ങളെ കേടുവരാതെ സൂക്ഷിക്കുന്നതിനും അതിനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കുന്നതിനും ആവശ്യമായ സജ്ജീകരണങ്ങൾ മണ്ഡലാടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നത് കൃഷിക്കാർക്ക് സഹായകരമാകും. ഇപ്പോൾ നമ്മുടെ മണ്ഡലത്തിൽ നെല്ലുൽപാദനം മോശമല്ലാത്ത വിധത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് കുത്തി അരിയാക്കി നമുക്ക് തന്നെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ആലോചിക്കുന്നത് നന്നായിരിക്കും. സമൂഹ ജീവിതത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളാണ് ജന്മനാ ചില വൈകല്യങ്ങളുള്ള നമ്മുടെ സഹോദരങ്ങൾ.
CCV news, Chelakkara.